പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു ഗ്രാമത്തിൽ ദൈവഭക്തനായ ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം ദരിദ്രനായിരുന്നു. കൃഷി ചെയ്യുവാനുള്ള ആരോഗ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന തുണയെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏക മകനായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹം കാട്ടിൽ പോയി പഴങ്ങൾ ശേഖരിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ ഒരു കാട്ടുകുതിരയെ കാണുകയും അതിനെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. അത് കണ്ടപ്പോൾ അയൽക്കാരെല്ലാവരും പറഞ്ഞു, നിന്റെ ഭാഗ്യം, നിനക്ക് ഇനി കുതിരയെ ഉപയോഗിച്ച് നിലമുഴുകുകയും ഒത്തിരിയേറെ വിളവുണ്ടാക്കുവാനുമൊക്കെ സാധിക്കും. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ആർക്കറിയാം ദൈവത്തിൻ്റെ പദ്ധതി ആർക്ക് മനസ്സിലാകും. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ പുത്രൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പ്രായപൂർത്തിയായ ആളാണ്, എനിക്ക് ആരോഗ്യമുണ്ട്, കരുത്തുണ്ട്, അപ്പോൾ എനിക്ക് കുതിരയെ ഓടിക്കുവാൻ സാധിക്കും. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ആ കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി. അതിവേഗത്തിൽ കുതിര ഓടി അദ്ദേഹത്തിൻ്റെ പുത്രൻ കുതിരപ്പുറത്തും താഴെ വീണു, കാലൊടിഞ്ഞു. അത് കണ്ട അയൽക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു, ആ, എന്തൊരു ദൗർഭാഗ്യം. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ആർക്കറിയാം നല്ലതാണോ ചീത്തയാണോ എന്ന്. പിറ്റേ ദിവസം ആ ഗ്രാമത്തിൽ കുറച്ച് പട്ടാളക്കാർ വന്നു. യുവാക്കളെയെല്ലാം യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോകുവാനുള്ള ഉദ്ദേശത്തോടെയായിരുന്നു അവർ വന്നിരുന്നത്. ഈ കർഷകന്റെ മകന്റെ കാലൊടിഞ്ഞത് കാരണം അവർ അവനെ കൊണ്ടുപോയില്ല. ആ പട്ടാളക്കാർ തിരികെ പോയതിനു ശേഷം ആ പിതാവും ആ മകനും കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകളും കഷ്ടപ്പാടുകളുമൊക്കെ ദൈവം പലപ്പോഴും ഭാവിയിൽ നന്മയാക്കി മാറ്റാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ വേദനകളിൽ ദൈവത്തെ കുറ്റപ്പെടുത്താതെ, ദൈവത്തെ പഴി പറയാതെ മുന്നോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന നന്മയും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും വേദനകളുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലെല്ലാം അങ്ങയുടെ ഒരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകളിൽ നിന്ന് ദൈവാനുഗ്രഹത്തിലേക്കുള്ള ഒരു പാത വെട്ടിത്തെളിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങ് അനുഗ്രഹം നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.